ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Squid അഥവാ കണവ, കൂന്തൽ എന്നിങ്ങനെയൊക്കെ ഇതിനെ അറിയപ്പെടാറുണ്ട് കേട്ടോ. ഇവയെപ്പറ്റി ഞാൻ പഠിച്ച കാര്യങ്ങളും അതുപോലെ തന്നെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൂടി ഉൾപ്പെടുത്തി ഉള്ളൊരു video ആണ് ഇത്. Squid അഥവാ കൂന്തൽ, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് താല്പര്യമുള്ളവർ video skip ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ എൻ്റെ video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നീളമേറിയ മൃദുവായ ശരീരവും വലിയ കണ്ണുകളും എട്ട് കൈകളും അതുപോലെ തന്നെ രണ്ട് ടെൻഡക്കിളുകളുമുള്ള ഒരു മൊളാസ്കാണ് കണവ. നീരാളികളെ പോലെ മൃദുവായ ശരീരമാണ് ഇവയ്ക്കുള്ളത്. പക്ഷേ ചിറ്റിൻ കൊണ്ട് നിർമ്മിച്ച വടി പോലുള്ള ഗ്ലാഡിയസ് അല്ലെങ്കിൽ പേനയുടെ രൂപത്തിൽ ഒരു ചെറിയ ആന്തരിക അസ്ഥികൂടവുമുണ്ട് കണവകൾക്ക്. അതുപോലെ തന്നെ തമ്പനയിൽ നിങ്ങൾ കണ്ടത് ശരിയാണ് ഗായ്സ്, Squid ശരിക്കും ജുറാസിക് കാലഘട്ടത്തിലുള്ളത് തന്നെയാണ്. ജുറാസിക് കാലഘട്ടത്തിൽ കണവ മറ്റ് സെഫലോപോഡുകളിൽ നിന്ന് വ്യതിചലിക്കുകയും സമാന വലുപ്പത്തിലും സ്വഭാവത്തിലുമുള്ള തുറന്ന ജലവേട്ടക്കാരായി ടെലിയോസ്റ്റ് മത്സ്യത്തിന് സമാനമായ പങ്ക് വഹിക്കുകയും ചെയ്തു. Open water food. രണ്ട് നീണ്ട കൂടാരങ്ങൾ ഇരയെ പിടിക്കാനും എട്ട് കൈകൾ അതിനെ പിടിക്കാനും നിയന്ത്രിക്കാനും ഉപയോഗിക്കുന്നു. കൊക്ക് പിന്നീട് ഭക്ഷണം വിഴുങ്ങാൻ അനുയോജ്യമായ വലിപ്പത്തിലുള്ള കഷണങ്ങളാക്കി മുറിക്കുന്നു. ദ്രുതഗതിയിലുള്ള നീന്തൽക്കാരാണ് കണവകൾ അഥവാ സ്ക്വിഡുകൾ. ജെറ്റ് പ്രൊപ്പൽഷനിലൂടെ നീങ്ങുന്ന കാഴ്ചയിലൂടെ ഇരയെ കണ്ടെത്തുന്ന അകശേരുക്കളിൽ ഏറ്റവും ബുദ്ധിയുള്ളവയാണ് കണവകൾ. ഹംബോൾട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരിനം കണവയുടെ കൂട്ടങ്ങൾ സഹകരിച്ച് വേട്ടയാടുന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സ്രാവുകൾ, മറ്റ് മത്സ്യങ്ങൾ, കടൽ പക്ഷികൾ, സീലുകൾ, പ്രത്യേകിച്ച് സ്പേം വെയിൽസ് എന്നിവയാൽ ഇവ വേട്ടയാടപ്പെടുന്നു. അതുപോലെ തന്നെ കണവകൾക്ക് സ്വയം നിറം മാറ്റാനുള്ള കഴിവ് കൂടിയുണ്ട്. ചില സ്പീഷീസുകൾ ബയോലുമിനിസെന്റ് ആണ്. അവയുടെ പ്രകാശം എതിർ ഇലുമിനേഷൻ മറയ്ക്കാൻ ഉപയോഗിക്കുന്നു. അതേസമയം പല ജീവിവർഗങ്ങൾക്കും വേട്ടക്കാരുടെ ശ്രദ്ധ തിരിക്കാൻ മഷിയുടെ ഒരു മേഘം പുറന്തള്ളാൻ കഴിയും. ഇങ്ങനെയാണ് ഇവർ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നത്. ജപ്പാൻ, മെഡിറ്ററേനിയൻ, തെക്കു പടിഞ്ഞാറൻ അറ്റ്ലാന്റിക്, കിഴക്കൻ പസഫിക് എന്നിവിടങ്ങളിലും മറ്റിടങ്ങളിലും വാണിജ്യ മത്സ്യബന്ധനത്തിനൊപ്പം മനുഷ്യ ഉപഭോഗത്തിനായി കണവ ഉപയോഗിക്കുന്നു. ലോകമെമ്പാടുമുള്ള പാചക രീതികളിൽ അവ ഉപയോഗിക്കുന്നു. പലപ്പോഴും കലമാരി എന്നറിയപ്പെടുന്നു. കണവകളെ കട്ട് ചെയ്യുന്ന രീതി, അതായത് റിങ് ഷേപ്പിൽ കട്ട് ചെയ്യുന്ന രീതിക്കാണ് കലമാറി എന്നറിയപ്പെടുന്നത്. ഈ കലമാറി എന്ന പദം ഒരു ഇറ്റാലിയൻ വേർഡ് കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കണവകൾ ക്ലാസിക്കൽ കാലം മുതൽ സാഹിത്യത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭീമൻ കണവകളുടെയും കടൽ രാക്ഷസന്മാരുടെയും കഥകളിൽ. കണവകൾ ഒരുപാട് ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈശാലി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഈ കൂന്തലാണ് കേട്ടോ. ചെറിയ വൈശാലി കൂന്തലുകളെ സൂചി എന്ന പേരിലും അറിയപ്പെടുന്നു. മറ്റ് കണവകളെ അപേക്ഷിച്ച് കാഴ്ചയിൽ വളരെ വ്യത്യസ്തരാണ് കേട്ടോ ഈ വൈശാലി കൂന്തൽ, അതായത് സൂചി കൂന്തൽ. സൂചി പോലെ നീണ്ടു നിൽക്കുന്ന ശരീരമാണ് കേട്ടോ മറ്റ് കണവകളിൽ നിന്ന് ഈ കണവകളെ, അതായത് വൈശാലി കണവകളെ വ്യത്യസ്തരാക്കുന്നത്. അതുപോലെ തന്നെ ഈ കണവകൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത് പത്ത് ടു പതിനേഴ് ആറ്, അതായത് നാൽപ്പത്തിരണ്ട് സെന്റിമീറ്റർ താഴ്ചയുള്ള സമുദ്രഭാഗങ്ങളിലാണ് കേട്ടോ ഇവ കാണപ്പെടാറ്.
അഷ്ടമി അതുപോലെ തന്നെ വാവ് സമയങ്ങളിൽ ഇവ മുട്ടയിടാനായിട്ട് കൂട്ടങ്ങളായിട്ട് വരുമ്പോഴാണ് കേട്ടോ മത്സ്യത്തൊഴിലാളികൾ അവരെ പിടിക്കാനായിട്ട് കൂടുതലായിട്ടും കടലിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ squid അതായത് കണവയെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയാവുന്ന കാര്യങ്ങളും ഞാൻ കണവയെക്കുറിച്ച് പഠിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള ഫിഷിനെ കുറിച്ച് ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ video ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. അപ്പോൾ എൻ്റെ video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് video ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബ് ബട്ടണിലെ ബെല്ലൈക്കൺ ഒന്ന് ഓളാക്കി വെച്ചേക്കട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു video ആയിട്ട് കാണുന്നവരെ ബൈ.